ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ബാത്റൂമൊക്കെ നമ്മളെല്ലാവരും നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടൊക്കെ സൂക്ഷിക്കാറുണ്ടല്ലേ. അപ്പോൾ ചില സമയത്ത് അഴുക്കും കറകളും അഴുക്കൊക്കെ പിടിക്കും, ചിലപ്പോൾ മഞ്ഞക്കറയൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ടല്ലേ. അപ്പം ബാത്റൂമായാലും ടോയ്ലറ്റും അതുപോലെ വാഷ് ബേസിനൊക്കെ ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കെമിക്കലൊന്നും വാങ്ങിക്കാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് നല്ല പുതു പുത്തൻ പോലെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടി ഒരു സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാരങ്ങയുടെ തോടാണ്. അപ്പോൾ നമ്മൾ നാരങ്ങ പിഴിഞ്ഞിട്ട് തോടെടുത്ത് മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാൽ തോടൊക്കെ എല്ലാവരും വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത് അല്ലേ. ഇനി നമ്മളത് കളയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. നമുക്കിതുപോലെ ക്ലീനിങ്ങിനായിട്ട് സൊല്യൂഷനൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ നാരങ്ങയുടെ തോടെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ ജാറിലിട്ട് അടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടും. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന വിനാഗിരിയാണ്. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടാണിത് അരച്ചെടുക്കുന്നത്. ഇനി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നം ഈ പിഴിയുന്ന നാരങ്ങയുടെ ആ ഒരു വെള്ളം മാത്രം നമുക്ക് മതി കേട്ടോ. അരിച്ചെടുക്കുന്ന വെള്ളം മതി. ബാക്കി നമുക്ക് ബാലൻസ് ഉള്ളത് ഇത് നമുക്ക് അത് കളയാവുന്നതാണ്, വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം മാത്രം എടുത്താൽ മതി. ഇനി ആ വെള്ളത്തിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ അത് നന്നായിട്ടൊന്ന് പതഞ്ഞിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് സോപ്പ് പൊടിയാണ്. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോപ്പ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഷ് വാഷ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, പാത്രം കഴുകുന്ന ഡിഷ് വാഷ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം നമ്മുടെ ഈ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് മിക്സാക്കി എടുക്കണം എല്ലാം. അതിനുശേഷം നമുക്കിതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ബോട്ടിലിൻ്റെ അടപ്പിനൊക്കെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സൊല്യൂഷനാണ്. പുറത്തുനിന്ന് നമ്മൾ വില കൊടുത്ത് കെമിക്കൽസ് ഒന്നും വാങ്ങി നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യേണ്ട. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി നമ്മുടെ ബാത്റൂം വെട്ടി തിളങ്ങാനായിട്ട്. ഇത് ഞാൻ എന്താ ഇവിടെ വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അഴുക്കോ കറകളോ മഞ്ഞക്കറയൊക്കെയുള്ള വാഷ് ബേസിനൊക്കെ ആണെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് ഒഴിച്ചിട്ടിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്ക് കഴുകി വിടാവുന്നതാണ് കേട്ടോ. നല്ല വെട്ടി തിളങ്ങുന്ന വാഷ് ബേസിൻ നമുക്ക് കിട്ടും. അപ്പോൾ അഴുക്കും കറകളൊക്കെ പോയി കിട്ടും. അതുപോലെ അണുക്കളൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ നമ്മുടെ നാരങ്ങയുടെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും.
ഇനി നമുക്ക് നമ്മുടെ ടോയ്ലറ്റിലും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ബ്രഷ് ഇട്ടൊന്ന് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ ഇതുപോലെ. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിൻ്റെ സീറ്റിൽ തേക്കുന്ന ആ ബ്രഷ് വേറെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ ടോയ്ലറ്റ് തേക്കുന്ന ബ്രഷ് ഇട്ട് ഒരിക്കലും നമ്മൾ സീറ്റ് ഇരിക്കുന്ന സീറ്റ് അവിടെ തേക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്കിത് വാഷ് ചെയ്ത് വിടാവുന്നതാണ്. നല്ല ക്ലീൻ ആയിട്ടുണ്ട് നമ്മുടെ ടോയ്ലറ്റ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോർ ടൈലും വോൾ ടൈലൊക്കെ നമുക്കിത് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാത്റൂം ഫുള്ള് നാരങ്ങയുടെ ഒരു സ്മെല്ലായിരിക്കും. അതുപോലെ ഉപ്പും ബേക്കിംഗ് സോഡയൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അണുക്കളും അഴുക്കും ഒക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇതാ ഇതുപോലെ ഒന്ന് ബ്രഷ് കൊണ്ട് ഉരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകി വിടാവുന്നതാണ്. അഴുക്കൊക്കെ പോയി കിട്ടി നല്ല വൃത്തിയായിട്ടുണ്ട് നമ്മുടെ ടോയ്ലറ്റ്. ഇപ്പം നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. ഇത് റെഡിയാക്കിയിട്ട് നമുക്ക് ബാത്റൂം ഈസിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.